ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ മട്ടൻ റോസ്റ്റാണ് ഉണ്ടാക്കുന്നത്. ഞാൻ ഉണ്ടാക്കണ അതിന്റെ വ്യത്യസ്തമായിട്ടാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ആട്ടിറച്ചിയിൽ ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക് പൊടി, ഉപ്പ്, വിനാഗിരിയും ചേർത്ത് പിന്നെ അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ ഇട്ടാൽ മതി. മഞ്ഞൾപ്പൊടി ആവശ്യം ഉണ്ട്, ഇഷ്ടമുള്ളവർക്ക് ഇട്ടാൽ മതി കേട്ടോ. കുരുമുളക് പൊടിയും ഇട്ട് നന്നായിട്ട് പുരട്ടി വെക്കുക ആട്ടിറച്ചി. എന്നിട്ട് വെളിച്ചെണ്ണോ നെയ്യോ എന്തെങ്കിലും ഒഴിക്കുക. അത് കഴിഞ്ഞിട്ട് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചത്. സവാളയും കുറച്ച് ഉള്ളിയും എത്രയൊക്കെയാണ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം കേട്ടോ. പിന്നെ ഒരു പച്ചമുളകും ഇട്ട്, പിന്നെ ഉപ്പും ചേർത്ത് അങ്ങോട്ട് വഴറ്റി. അത് കഴിഞ്ഞ് അത് നന്നായിട്ട് വഴന്ന് വരുമ്പോൾ പട്ടയും ഏലക്കായയും ഗ്രാമ്പൊക്കെ ചേർക്കാം. ഞാൻ കറുകപ്പട്ട ഇട്ട് പിന്നെ ഏലക്കായ ഇട്ട്, ഗ്രാമ്പു ഇട്ടില്ല. ഇതൊക്കെ പൊടിച്ച് വെച്ച പൊടിയുണ്ട്, അപ്പോൾ അത് കുറച്ച് ചേർത്തുള്ളൂ, കറി മസാലപ്പൊടി. പിന്നെ ഉണക്കമുളകിന് പകരം ഉണക്കമുളകിന്റെ നുറുക്കാണ് ഇട്ട്. ഉണക്കമുളക് മുഴുവനായിട്ട് ഇടാം കേട്ടോ, അതിന്റെ നുറുക്കാണ് ഇട്ടത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട്, ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ഞാനത് ഇട്ട് എന്തായാലും. പിന്നെ കറി മസാലപ്പൊടി ഇട്ട്, ഇട്ടിട്ടും കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റ് ഉണ്ട്. ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. അത് പിന്നെ തക്കാളി ഇട്ട് നുറുക്കി തക്ക ഒരെണ്ണം തക്കാളി എടുത്തത്, അതും ഇട്ടാണ്ട് ഇളക്കി അതൊക്കെ ഒന്ന്. പിന്നെ മട്ടൻ പുരട്ടി വെച്ചത് അതും ചേർത്ത് പിന്നെ കുറച്ച് വെള്ളമൊഴിച്ച് പിന്നെ ഉരുളക്കിഴങ്ങും ചേർത്ത് ആവശ്യത്തിന് ഉപ്പ് ഇടണം കേട്ടോ. ഉപ്പ് ശ്രദ്ധിക്കണം, ഉപ്പുണ്ടോ ഇല്ലേ എന്നുള്ളത്. അത് കഴിഞ്ഞിട്ട് അടച്ച് വെച്ച് വേവിച്ച്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോ വരേക്കും ബൈ പറയണു. എന്തായാലും നല്ല റോസ്റ്റായിട്ട് നന്നായിട്ട് വെള്ളം വറ്റിച്ചൊക്കെ എടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് എന്തിനേയും കൂട്ടി കഴിക്കാം, പെറോട്ടെ എന്തെങ്കിലും നെയ്ച്ചോറാ. Okay, bye. അപ്പോൾ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ.